ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല മഴയാണല്ലോ അല്ലേ എല്ലാ സ്ഥലത്തും? ആർക്കും ഒരു പ്രശ്നവും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യാന്നല്ലാതെ വേറൊരു വഴിയില്ല അല്ലേ? പിന്നെ നല്ല നല്ല അടിപൊളി ഗൗണ് വന്നിട്ടുണ്ട് കേട്ടോ. ന്യൂ സ്റ്റൈലിഷ് ഗൗണ് വന്നിട്ടുണ്ട്. സ്രഗ് ഇന്നറൊക്കെ ഉള്ളത് ജോർജറ്റിലാണ്. എക്സസ് ടു ഫോർ എക്സൽ വരെയുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഫാബ്രിക് മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. റിങ്കിൾ റയോണിൽ വന്നിട്ടുണ്ട് ടോപ്പ്. അങ്ങനെ ഓരോ ഐറ്റം ഓരോ മെറ്റീരിയലും ഓരോ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ വന്ന് ചോദിക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വന്ന് ചോദിക്കുക. ചോദിക്കുമ്പോൾ നിങ്ങൾ സൈസ് നിർബന്ധമായിട്ടും പറയണം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ വാട്സപ്പിൽ ആരെങ്കിലും വരാണെങ്കിൽ ഞാൻ ചാറ്റ് സ്വീകരിക്കൂല കേട്ടോ. വോയിസ് വിട്ടിട്ട് ഫസ്റ്റ് വരുന്നവർ എന്തായാലും നിർബന്ധമായിട്ടും വോയിസ് വിട്ട് നിങ്ങളെ പേര് വന്ന് പറഞ്ഞാൽ പേര് വന്ന് പറഞ്ഞിട്ട് വന്ന് ചോദിക്കുക, അല്ലാതെ ഞാൻ സ്വീകരിക്കൂല. വോയിസ് വിട്ട് പേര് വന്ന് പറഞ്ഞ് തന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് വന്ന് പറയണം. ഓക്കെ, അല്ലാതെ ഞാൻ സ്വീകരിക്കൂല കേട്ടോ. കാരണം എനിക്ക് വോയിസാണ് നിർബന്ധം. ഞാൻ ചാറ്റി ഇരിക്കാനും അത് വായിക്കാനൊന്നും എനിക്ക് നേരമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വരുന്നവർ വോയിസ് വിട്ട് വരിക. പേര് ചോദിക്കുമ്പോൾ പറയാൻ പലർക്കും മടി. പലരും സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് വരും, വേറെ ഒന്നുമില്ല. റേറ്റും ചോദിക്കും, സൈസ് പറയില്ല, ഒന്നും പറയില്ല. സൈസ് പറഞ്ഞാലല്ലേ നമുക്കതുണ്ടോ നോക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സൈസ് നിർബന്ധമായിട്ടും പറയണം. നിർബന്ധമായിട്ടും വോയിസ് വിട്ട് പേര് പറയുന്നെ വേണം, അല്ലാതെ ഞാൻ സ്വീകരിക്കൂല കേട്ടോ. കാരണം അത് ആവശ്യമാണ്, എനിക്കൊരാവശ്യമാണ്, അതുകൊണ്ടാണ് എൻ്റെ ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്ക് പേര് പറയാൻ ഭയങ്കര മടിയാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പേര് പറയാൻ വോയിസ് വിട്ട് പേര് പറയാൻ പറയുമ്പോൾ ഭയങ്കര മടി. അവർ പിന്നെയും ഇരുന്ന് ഇങ്ങനെ ചാറ്റ് ചെയ്ത് കുത്തിയിരിക്കുന്നതാണ്. അതെന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല, മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളിപ്പം എന്താണെങ്കിലും വരുന്നവർ വോയിസ് വിടുക, നിങ്ങളെ പേരും പറയുക, ഇന്ന സാധനം ഉണ്ടോയെന്ന് സൈസ് പറഞ്ഞിട്ട് വോയിസ് വിടുക. ഓക്കെ, അല്ലാതെ പറ്റൂല. എനിക്ക് ചാറ്റ് ചെയ്ത് നിങ്ങളെ ചാറ്റിങ് ഇങ്ങനെ എഴുതിയിരിക്കാനോ വായിച്ചിരിക്കാനോ ഒന്നും എനിക്ക് നേരമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മറുപടി കിട്ടാൻ ഭയങ്കര പ്രയാസം. ഒരു വന്ന് ചോദിക്കും, എന്നിട്ടത് വേണോ വേണ്ടേന്നുള്ള പിന്നീട് മറുപടി ഉണ്ടാവില്ല. അത് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയുക, മനസ്സിലായോ? പിന്നെ നിങ്ങളെ പേര് അടിച്ച് നോക്കിയാൽ നിങ്ങളെ നിങ്ങളെന്താണ് അതിൽ അടിച്ച് വെച്ചതെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് നിങ്ങൾ ഏത് പേരടിച്ച് വെച്ചാലും. പക്ഷെ നിങ്ങൾ വോയിസ് വിട്ട് വരിക. എന്തിനാ പേര് പറയാൻ മടിക്കുന്നെങ്കിൽ മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ്. ഞാനൊരു പെണ്ണല്ലേ. ഓക്കെ, അപ്പം പറഞ്ഞ പോലെ ചെയ്യട്ടോ.